നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാരചിന്തകൾ അതിൻ്റെ നൂറ്റി അൻപത്തി മൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൈത്തിരീയ ഉപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൈത്തിരീയ ഉപനിഷത്ത് മൂന്നാം അധ്യായം ഭൃഗുവല്ലി, അതിലെ ഏഴാം അനുവാകമാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞവസാനിപ്പിച്ചത്. അന്നവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എട്ടാം അനുവാകത്തിലും അന്നത്തിൻ്റെ മാഹാത്മ്യവും ഒക്കെയാണ് സൂചിപ്പിച്ചത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്ന നേടേണ്ട ഒരുവൻ അന്നത്തെ കുറ്റം പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് മൂന്നാം അധ്യായം ഏഴാം അനുവാകം അവസാനിച്ചത്. എട്ടാം അനുവാകത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഒരിക്കലും അന്നത്തെ ത്യജിക്കാൻ ശ്രമിക്കരുത്, അതൊരു നിഷ്ഠയാണ്. ജലം ജലവും അന്നമയ അന്നമയമാണ്, അല്ലെങ്കിൽ അന്നമാണ്. അന്നത്തെ തേജസ് ഭക്ഷിക്കുന്നു, ജ്യോതിസ് ജലത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അന്നം അന്നത്തിൽ സ്ഥാപിതമാണ്. ആരാണോ ഈ അന്നത്തെ അന്നത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതായി അറിയുന്നത് അവൻ പ്രതിഷ്ഠയെ പ്രാപിക്കുന്നു. അവൻ അന്നമുള്ളവനായും അന്നത്തെ ഭക്ഷിക്കുന്നവനായും ഭവിക്കുന്നു. അവൻ സന്താനങ്ങളാലും ഗോക്കൾ തുടങ്ങിയ ധനത്താലും ബ്രഹ്മതേജസ്സിനാലും പ്രസിദ്ധിയാലും ശ്രേഷ്ഠനായിത്തീരുന്നു. ഇതാണ് എട്ടാം അനുവാകം ഒന്നാമത്തെ മന്ത്രം, അതിൻ്റെ ഒരു സാമാന്യ താല്പര്യമെന്ന് പറയുന്നത്. അപ്പോൾ അന്നം, ഒരാൾ അന്നം തരുമ്പോൾ അത് വേണ്ടെന്ന് വയ്ക്കുകയോ കിട്ടിയ അന്നം ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യുന്നത് തെറ്റായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഒരാൾ അന്നം കൊടുക്കുവാൻ തുടങ്ങുമ്പോൾ അതിനെ തടയാൻ പാടില്ല എന്നും കൂടി പറയുന്നുണ്ട്. കാരണം എല്ലാ ജീവികളുടെയും ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വം ഭക്ഷണമാണ്. ജീവിതത്തിന് ഭക്ഷണം അത്യാവശ്യമായതുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്നതിനെ മഹാപാപമായിട്ടാണ് മഹർഷിമാർ കരുതുന്നത്. ഇതൊക്കെ നമുക്ക് ഇന്ന് വളരെയധികം ഗൗരവമാർന്ന രീതിയിൽ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. നമുക്കറിയാം, എത്രയോ ആളുകൾ ഭക്ഷണം കഴിക്കാതെ, ഭക്ഷണം കിട്ടാതെ വലയുന്ന എത്രയോ ആളുകൾ ഈ ഭൂമുഖത്ത് ഇന്നും ജീവിക്കുന്നുണ്ട്. അതേസമയം ധാരാളം ആളുകൾ അന്നത്തെ ഉപേക്ഷിക്കുന്ന ആളുകൾ, ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അന്നം ധാരാളം ഉണ്ടായിട്ട് അത് മറ്റുള്ളവർക്ക് കൊടുക്കാതെ വെറുതെ കളഞ്ഞ് കളയുന്ന ധാരാളം ആളുകളെ കാണാം. ഇപ്പോൾ ഹോട്ടലിൽ കയറിയാലും ധാരാളം ഭക്ഷണം വാങ്ങി അത് വേസ്റ്റാക്കി കളയുന്ന ആളുകളെ കാണാം. ധാരാളം ഭക്ഷണം മാലിന്യമായി മാലിന്യമാക്കി കളയുന്നത് നമുക്ക് പലയിടത്തും കാണേണ്ടി വന്നിട്ടുണ്ട്. ഭക്ഷണം കുഴിച്ചു മൂടുന്ന ധാരാളം സന്ദർഭങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരാറുണ്ട്. കാരണം ഒരു ഏതൊരു ജീവനുള്ളവയുടെയും അടിസ്ഥാന തത്വമായി അല്ലെങ്കിൽ നിലനിൽപ്പിന് ആധാരമെന്ന് പറയുന്നത് അന്നമാണ്. അതുപോലെ ജലവുമുണ്ട്. അന്നമെന്ന് പറയുന്നതും ജലമയമാണ്, അതും കൂടി ചിന്തിക്കാം. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഋഷീശ്വരന്മാർ മുൻകൂട്ടി ചിന്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം ആവശ്യമായതുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയുന്നതിനെ മഹാപാപമായിട്ടാണ് കാണുന്നത്. അന്നത്തെ നിന്ദിക്കുന്നതും അന്നത്തെ നശിപ്പിച്ച് കളയുന്നതും മഹാപാപമാണ്. അങ്ങനെ ചെയ്യുന്നവർ മഹാപാപികളായിട്ടാണ് പറയുന്നത്. കാരണം ജീ ജീവന് ആധാരമായിട്ടുള്ള ഒന്നാണ് അന്നം എന്നതാണ് അതിൻ്റെ പ്രാധാന്യം. അതുപോലെ തന്നെ ധർമ്മശാസ്ത്രം പറയുന്നത് എല്ലാ ദാനങ്ങളിലും വെച്ച് അന്നദാനം ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. അതിൻ്റെയും കാരണം ജീവിതത്തിൻ്റെ അടിസ്ഥാന തത്വം അന്നമാണ് എന്നുള്ളതാണ്. അന്നത്തിന് കാരണമായ ജലവും തേജസ്സും അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവയെ പരസ്പരം അന്നവും അന്നാദവുമായി ഇവിടെ പറഞ്ഞിട്ടുള്ളതും അങ്ങനെ ഉപാസിക്കുന്നവർക്കുള്ള ശ്രേഷ്ഠതയെപ്പറ്റി പറഞ്ഞിട്ടുള്ളതുമെല്ലാം അന്നത്തെ സ്തുതിക്കുവാനായിട്ടാണ് പറയുന്നത്. അപ്പം അന്നത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി അന്നം ദാനം ചെയ്യണമെന്ന് പറയുന്നു. അപ്പം അവിടെയും ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന അന്നദാനങ്ങൾ പലതും സമൂഹ സദ്യയായിട്ടാണ് കാണേണ്ടത്. കാരണം ദാനം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇല്ലാത്തതാണ് കൊടുക്കേണ്ടത്. ഇപ്പം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള ഒരു വ്യക്തിക്ക് അന്നം കൊടുക്കുമ്പോൾ അതൊരു ദാനമായിട്ട് അതിനെ പരിഗണിക്കാൻ സാധ്യമല്ല. ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുമ്പോഴാണ് അത് അന്നദാനമായിട്ട് മാറുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ പല പൊതു സ്ഥലങ്ങളിലും അന്നദാനത്തിൻ്റെ ലേബലിൽ ധാരാളം ഭക്ഷണം വെച്ച് ധാരാളം ആളുകൾ കഴിക്കുന്നത് കാണാം. പക്ഷേ അതിൽ അതിനെ ദാനം എന്ന് പറയാൻ സാധിക്കുമോ എന്ന് മേൽ പറഞ്ഞതുമായി ചേർത്ത് ചിന്തിക്കുമ്പോഴേ അല്ലെങ്കിൽ അപ്പോഴേ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. അതൊക്കെ സമൂഹ സദ്യയാണ്.
ഒരുമിച്ച് ഭക്ഷണം വെച്ച് എല്ലാവരും കൂടി ചേർന്ന് കഴിക്കുന്നു. ഇല്ലാത്തത് കൊണ്ടല്ല എന്നുള്ളതാണ് അതിൻ്റെ പറയാൻ കാരണം. അപ്പോൾ ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണത് ദാനമായിട്ട് മാറുന്നത്. ഒൻപതാം അനുവാകം, അപ്പോൾ ഇതോടുകൂടി എട്ടാം അനുവാകം അവസാനിച്ചു. ഒൻപതാം അനുവാകത്തിൽ അതിൻ്റെ തുടർച്ചയായിട്ട് വളരെയധികം അന്നത്തെ ഉണ്ടാക്കണം എന്ന് പറയുന്നു. ഭൂമി എന്നത് അന്നമാണ്, അന്നത്തെ ആഹരിക്കുന്നത് ആകാശമാണ്. ഭൂമിയിലാണ് ആകാശം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഭൂമി ആകാശത്തിലും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ അന്നം അന്നത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അന്നം പല രീതിയിലും പല അളവിലും ഉണ്ടാക്കുക എന്നുള്ളത് അന്നോപാസകന്മാർ ഒരു വ്രതമായി സ്വീകരിക്കേണ്ടതാകുന്നു. അതായത് പലതരത്തിലുള്ള അന്നത്തെ ഉണ്ടാക്കുക, അന്നത്തെ ഉപാസിക്കുന്ന ഒരു സ്വഭാവമുണ്ട് എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവും. ഇതിൽ ഭൂമിയെയും ആകാശത്തെയും, ഭൂമിയെ അന്നമായും ആകാശത്തെ അന്നാദമായും സങ്കല്പിച്ച് ഉപാസന ചെയ്യാൻ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ അന്നത്തിൻ്റെ മഹത്തായ മാഹാത്മ്യത്തെ വളരെയധികം ചിന്തയോടുകൂടി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു നമ്മുടെ പൂർവികർ. കാരണം അന്നമില്ലെങ്കിൽ ജീവൻ നിലനിൽക്കില്ല എന്നത് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ജീവികൾ അന്നം എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയാണ് ഈ നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ ഈ നെട്ടോട്ടമൊക്കെ ഓടുന്നത്. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ഭുജിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റെന്തുണ്ടായാലും അന്നം ലഭിക്കാത്ത സാഹചര്യത്തിൽ മനുഷ്യൻ ദുർബലനായി മാറുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ശരീരം നിലനിൽക്കണമെങ്കിൽ അന്നം ആവശ്യമാണ്. ആ അന്നം വഴി ശരീരം നിലനിന്നെങ്കിലേ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ജീവൻ നിലനിന്നെങ്കിലേ ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി തുറക്കുകയുള്ളൂ, അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴി തുറക്കുകയുള്ളൂ. ചുരുക്കത്തിൽ അന്നം സർവതിൻ്റെയും അടിസ്ഥാനവും അധിഷ്ഠാനവുമായി തീരുന്ന കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
അതുകൊണ്ട് അന്നത്തെ നിഷേധിക്കാതെ ഇരിക്കണം എന്നും സൂചിപ്പിക്കുന്നു. അന്നത്തെ വലിച്ചെറിയാൻ പാടില്ല എന്ന് പറയുന്നു. ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയും അന്നത്തെ മാനിക്കണം എന്നാണ് പറയുന്നത്. കാരണം അന്നവും ബ്രഹ്മമാണ് എന്ന് പറയുന്നുണ്ട്. അതിഥി പൂജയുടെ ഫലമായിട്ട് ഭാഗമായിട്ട് ഒരു ഗൃഹസ്ഥൻ ഗൃഹത്തിൽ ഗൃഹ തൻ്റെ ഗൃഹത്തിലെത്തുന്ന എല്ലാ അതിഥികൾക്കും അതത് സമയങ്ങൾക്കനുസരിച്ചുള്ള അന്നത്തെ കൊടുത്തുകൊണ്ട് വേണം അവരെ പരിചരിക്കുവാൻ അല്ലെങ്കിൽ അതിഥിയെ സ്വീകരിക്കുവാൻ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ശുദ്ധമായ അന്നത്തെ കൊടുത്തുകൊണ്ട് വേണം അതിഥി സൽക്കാരം നടത്താൻ എന്ന് പറയുന്നുണ്ട്. പഴകിയ അന്നം കൊടുക്കുന്ന അത് ഏറ്റവും വലിയ പാപങ്ങളിലൊന്നായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പഴകിയ അന്നം കൊടുക്കുന്നവൻ പ്രേതമായി മാറും എന്ന് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ അന്നത്തിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ ഉപയോഗവും അന്ന ഉപാസനയും അന്നം വഴി ബ്രഹ്മത്തെ പ്രാപിക്കാനുള്ള മാർഗങ്ങളും അന്നം തന്നെ ബ്രഹ്മമാണെന്നുള്ള ചിന്തയുമൊക്കെ നമുക്ക് നൽകിക്കൊണ്ട് ജീവൻ്റെ നിലനിൽപ്പിന് ആധാരമായ ഒന്നാണ് അന്നം എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നമ്മെ ചിന്തിപ്പിച്ചുകൊണ്ട് ഒൻപതാം അനുവാകവും അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.